സ്വാ ഡയമണ്ട് ഗിന്നസ് റിംഗ് ഇപ്പോൾ തിരൂർ മെജസ്റ്റിക് ജ്വല്ലറിയിൽ. Majestic Jewellers, Thazhepalam, Tirur.
താനൂരിൽ പോലീസിനെ ആക്രമിച്ച കേസിലെ പ്രതിയെ ആറു വർഷത്തിന് ശേഷം പിടികൂടി. ചാപ്പപ്പടിയിൽ പോലീസിനെ ആക്രമിച്ച് ഒളിവിൽ പോയ കുരുവന്റെ പുരക്കൽ റഷീദിനെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം വിദേശത്തേക്ക് രക്ഷപ്പെട്ട പ്രതി നാട്ടിലെത്തിയതിന് പിന്നാലെയാണ് പിടിയിലായത്.
പോലീസിനെ ആക്രമിച്ച കേസിൽ പിടികിട്ടാപ്പുള്ളി ആറു വർഷത്തിന് ശേഷം അറസ്റ്റിൽ. ചാപ്പപ്പടി കൊരുവന്റെ പുരയ്ക്കൽ റഷീദിനെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിനെ ആക്രമിച്ച സംഭവത്തിന് ശേഷം വിദേശത്തേക്ക് രക്ഷപ്പെട്ട പ്രതി നാട്ടിലെത്തിയതിന് പിന്നാലെയാണ് പിടികൂടിയത്. രണ്ടായിരത്തി പതിനാറിൽ ചാപ്പപ്പടിയിൽ ഒരു കേസിലെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ എത്തിയതിനിടയിലായിരുന്നു പോലീസിന് നേരെ ആക്രമണം. രാത്രി എട്ടിന് സ്ഥലത്തെത്തിയ പോലീസ് സംഘത്തെ റഷീദ് ഉൾപ്പെടുന്ന സംഘം ആക്രമിക്കുകയും വാഹനം തകർക്കുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പോലീസുകാരന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. താനൂർ സ്റ്റേഷനിൽ നിന്ന് കൂടുതൽ പോലീസ് സേന എത്തിയിട്ടായിരുന്നു മറ്റു പോലീസുകാരെ രക്ഷപ്പെടുത്തിയത്. സംഭവത്തിൽ റഷീദ് ഒഴികെയുള്ളവർ വെവ്വേറെ സമയങ്ങളിലായി അറസ്റ്റിലായിരുന്നു. വിദേശത്ത് രക്ഷപ്പെട്ട റഷീദിനെ കണ്ടെത്താനായിരുന്നില്ല. എസ് എച്ച് ഒ ജീവൻ ജോർജിന്റെ നിർദ്ദേശപ്രകാരം S I R D Krishnalal, A S I Shibu, C P ഒമാരായ അനീഷ്, സജേഷ് കുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.